അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ നാട്ടുകാർക്ക് MVDയോട് എന്താ എത്ര സ്നേഹമെന്നറിയാവോ? ഇതൊന്ന് കണ്ടു നോക്കിയേ.
ഇതാ MVDനെ മറ്റേ ഇവരെ ഇൻഷുറൻസും വണ്ടിയുടെ പേപ്പറിലായിട്ട് തളിപ്പറമ്പ് നിന്ന് ഹൈവേ പള്ളിന് മുമ്പ് നിന്ന് പൊക്കിയിട്ടില്ല. ഇവരൊക്കെ അനങ്ങാൻ വിടുന്നില്ല, നാട്ടുകാർ മൊത്തം വളഞ്ഞിട്ടില്ലേ.
നാട്ടുകാർക്ക് അങ്ങാണ്ട് വല്ലാതെ സ്നേഹം കൂടിപ്പോയി. പാവം ആ രണ്ട് പോലീസുകാർക്ക് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. നോക്കി അത് മുഴുവൻ അടച്ചു പൂട്ടിയിട്ടേക്കുക. എന്ത് ചെയ്യാനാണോ? MVD ഉദ്യോഗസ്ഥന്മാരോടാണ് മിനിമം അവിടെ കിടക്കുന്ന വണ്ടി, ഓഫീസിൽ കിടക്കുന്ന വണ്ടി എടുത്ത് ചെക്കിങ്ങിന് ഇറങ്ങുമ്പോൾ ആ വണ്ടിക്ക് ഇൻഷുറൻസോ അതിന്റേതായ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടിയും കൊണ്ട് നിരത്തിലോട്ട് ഇറങ്ങുക. ജനങ്ങളുടെ ജീവൻ മാത്രമല്ലല്ലോ, നിങ്ങളുടെ ജീവനും സുരക്ഷ വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞത്.